ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം മഴ പിടിച്ചിട്ടുണ്ട്, ഇടിയെല്ലാം മുട്ടുന്ന കാണുന്നു. അപ്പോൾ പെട്ടെന്നെല്ലാം ജോലികളൊക്കെ ചെയ്തുകൊണ്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളോടൊപ്പം കുറച്ച് നേരം ലൈവിൽ വന്നതാണ്. ചെറുങ്ങനെ ചെറുങ്ങനെ ഇടീൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഹായ്, എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിച്ചോ? ഞാൻ എൻ്റെ പണികൾക്കിടയിലാണുള്ളത്. അതിനിടയിൽ ഞാൻ കുറച്ച് നേരം ലൈവ് എടുത്തെന്താ വെച്ചെങ്കിൽ മഴ പിടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ലൈവിൽ പയ്യെ കുറച്ച് കഴിഞ്ഞെങ്കിൽ വരാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പണീൻ്റെ ഇടയിൽ തന്നെ കുറച്ച് നേരം ലൈവിലേക്ക് വന്ന്. പിന്നെ ഇത് ലാവൻഡർ Duck, കരിങ്കോഴി. ഇന്ന് നമ്മൾ ഇവിടെ പോകണമെന്ന് വിചാരിച്ചിന്. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പോക്ക് പോകണമെന്ന് വെച്ചിന്. എക്സ്പോ കഴിയാറായി, ഡേറ്റ് 11 വരെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇടി മുട്ടുന്ന്, എന്ത് ചെയ്യുമെന്നറിയില്ല. പോകാൻ പറ്റിയെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടുന്ന് ലൈവ് എടുക്കും. എല്ലാവരും കാണാത്തവർക്കൊക്കെ കണ്ടു നോക്കാം. ഓക്കെ, കാസർഗോഡ് എക്സ്പോയിലേക്കാ രാത്രി 8 മണിയാകുമ്പോഴേക്ക് നമ്മൾ അവിടെ പോവും. കൊതു കൊതു ഒരു പുറത്തെ കൊതു കൊതു കടിക്കുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കൊതു അവിടെ. കൈ മൊത്തം കൊതു കടിച്ച് കടിച്ച് കടിച്ചിട്ട് അവിടെ ബാക്കിയില്ല. പ്രാവേ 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 തുറന്നാലെല്ലാം പറക്കുന്നൂടാ. കൂട്ടിനകത്തുള്ള പ്രാവുകൾ ഇതിലേക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അത് വെയിറ്റ് ചെയ്യുന്നതാണ്. എന്താ റൂമിൽ നമുക്ക് ഫുഡിന്റെ പാത്രം എടുക്കാം. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുന്നവ. തലയെല്ലാം കണ്ടിട്ടേ എങ്ങനെയുണ്ട്? പറവനാണ്. മുട്ടയിട്ടിട്ടുണ്ട്. കയ്യിനൊത്തി മുട്ട കാപ്പിന് കിടന്നവ. കാപ്പിന് കിടന്നുകൊണ്ട് എന്റെ കയ്യെന്നെ കുത്തിച്ചു. ഇത് മുട്ടയിട്ടപ്പാ, മുട്ടയിട്ടോ? ഇല്ല, ഇട്ടിട്ട. ഇടാൻ വേണ്ടിയിട്ട് കിടന്ന റിങ് മുദീന കണ്ടില്ല. നമ്മളെ സബ്സ്ക്രൈബറാണോ അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കാം. ലൈവിലുള്ളവരോട് ഒരു ലൈക്കും കൂടി നമുക്ക് ഷെയർ ചെയ്യാം. ഇതാണ് സിറാസ് പ്രാവ്, കണ്ടോളിതാ.
അപ്പുറത്തെ കൂട്ടിൽ മുഗിയുണ്ട്, ഇപ്പുറത്തെ കൂട്ടിൽ സിറാസ്. കണ്ടില്ലേ? പിന്നെ പിന്നെ ഇതാ ഇത് വൈറ്റ് മുഗി. വൈറ്റ് മുഗിനൊന്ന് കണ്ടു നോക്കാം. ഇതാ, ഇതാണ് ഫുൾ വൈറ്റ് മുഗി. നിങ്ങളെ കണ്ടിരുന്നോ ഇങ്ങനത്തെ പ്രാവുകളെ? നിങ്ങളെ വീട്ടിൽ വളർത്തുന്നവരാണോ? കമൻറ്റ് ചെയ്യുക. വീട്ടിൽ വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഓസ്ട്രേലിയ. ഇതാ അപ്പുറത്തെ കൂട്ടിലുണ്ട് ഒരു ജോഡി, കൂട്ടിലുണ്ട് ഒരു ജോഡി. ഇത് നമ്മളെ ടർക്കി. ടർക്കിയെല്ലാം ഉഷാറായിക്കൊണ്ട് വന്നു. കണ്ടില്ലേ? തലയെല്ലാം കണ്ടില്ലേ? ചൊന്ന് ചോന്ന് ചോന്നായിട്ട് വരുന്ന. ഇതാ ഇത് വൈറ്റ് ടർക്കി. ഇത് ബോയ്. ബാ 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 ബാ. തീർന്ന ഇവിടെ പൂവൻ കോഴിയെല്ലാം അപ്പുറത്തുണ്ട്. താറാവുകളെല്ലാം ചോറ് കഴിച്ചിട്ടായി. ഇതാ ഇതെല്ലാം റെസ്റ്റിലുള്ള എല്ലാ ഫുഡെല്ലാം കഴിച്ചിട്ടായി. പിന്നെ കുറച്ച് മൂന്ന് കൂടെല്ലാം അതിനെല്ലാം എടുത്ത് മാറ്റി നമ്മൾ. അപ്പോൾ ഇവിടെ താറാവുകൾ എന്തിനാ കൊത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും?
എല്ലാം ബിയെ പെട്ടെന്ന് കൂട്ടിയിട്ട് പോകണം, നമുക്ക് എക്സ്പോക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും എക്സ്പോന്റെ വീഡിയോ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും രാത്രി 8 മണിയാകുമ്പോഴേക്ക് ഞാൻ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. ഇന്ന് മഴയില്ലെങ്കിൽ ഞാൻ പോവും, മിക്കവാറും ഉറപ്പായിട്ട് പോവും എക്സ്പോക്ക്. അപ്പോൾ കാണാത്തവർക്കൊക്കെ നമ്മൾ കാസർഗോഡ് വന്ന എക്സ്പോ നമുക്ക് കണ്ടു നോക്കാമല്ലോ. താറാവിന്റെ സൗണ്ട് കേട്ടോളി നിങ്ങൾ. ഇത് ബോയ്. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ബിയെ പെട്ടെന്ന് പണി തീർത്തിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇന്ന് മഴ പിടിക്കുന്ന കാണുന്നു. മഴയില്ലെങ്കിൽ എക്സ്പോക്ക് പോകാനുള്ള സാധ്യതയല്ലേ. നമ്മളെ ഫാൻസി കോഴികൾ. അപ്പോൾ ഓക്കെ ഓക്കെ ബായ്. അപ്പം നമുക്ക് നാളത്തെ ലൈവിൽ കാണാം.